ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം. ഇത് താജ എന്ന് പറയുന്ന ആളാണോ?
അതെ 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 അതെ.
ഇത് ഡൽഹി ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, പറഞ്ഞോട്ടെ.
ആ, നിങ്ങളുടെ മകനാണോ ഫർദീൻ എന്ന് പറയുന്നത്?
അതെ അതെ, എൻ്റെ മോൻ ഫർദീൻ താജ്.
ആ, ഈ കഴിഞ്ഞ ദിവസം ഹീരാനിൽ കൊണ്ട് താമസിപ്പിച്ചിരുന്നോ?
കഴിഞ്ഞ ദിവസമല്ല, ഇപ്പൊ ഈ ഫേസ്ബുക്കിലെ പരസ്യം കണ്ടിട്ട് മോനെ അവിടെ ഓട്ടിസത്തിന് അവിടെ ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ, ചേർക്കുകയും ആ, മാസം ഫീസ് കൊടുത്ത് ഏ, പഠിപ്പിച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഒരു ഒരു
ആ ആ ആ ആ ആ പിന്നെ പിന്നെ ഒരു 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 കാര്യം, അവിടുത്തെ സ്റ്റാഫിനൊക്കെ താങ്കൾ പൈസ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്. എന്ത് എന്ത് കാരണത്തിലാണ് പൈസ അയച്ചു കൊടുക്കുന്നത്?
കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി, നോക്കാൻ വേണ്ടി.
കുഞ്ഞിനെ നോക്കുന്നതിന് വേണ്ടി സ്റ്റാഫിനല്ലല്ലോ പൈസ ഉള്ളത്.
അവർക്കും പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ, അത് പിന്നെ വേറൊരു കാര്യം, താങ്കൾ മോശമായ രീതിയിൽ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡിങ് അതിൻ്റെ ആ ഹീരാനിലുള്ളവരോട്.
ആരെ? ആ,
ആ, പിന്നെ ഇ- ആ, ഇന്നലെ അവിടെ ഒരു അവിടെ കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായി അവിടെ ചെന്നിരുന്നോ?
ഗുരുവായൂര് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചേർന്നിട്ടോ?
ജില്ലയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനുമായി അവിടെ ചെന്നിരുന്നോ?
നമ്മളിപ്പോ എന്തിനാ എന്നെ വിളിച്ചത്? അതിന്റെ ഏ, മറുപടി ചോദ്യം.
ഞാൻ ഈ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് താങ്കളുടെ പരാതിയുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ പരാതി മേലെ താങ്കള് എന്നെ മൊഴി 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 മൊഴിയെടുക്ക താങ്കൾ എന്നെ മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചതാണോ?
ആ ആ പരാ ആ ആ ആ ആ മായതിന് അതായത് സാർ, ഞങ്ങളുടെ നിയമം ഞങ്ങൾ ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ചെയ്തു, നോ പ്രോബ്ലം.
ആ ആ ആ പോലീസ് ഉദ്യോഗസ്ഥന് ആ പോ- പോലീസ് ഉദ്യ- ആ പോലീസ് ഉദ്യോഗസ്ഥനുമായി അവിടെ ചെന്നിരുന്നോ?
അതിന് മൊഴി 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 മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചാണെങ്കിൽ ചോദിച്ചോളൂ, എന്ത് വിവരങ്ങളും പറഞ്ഞു തരാം, പറഞ്ഞോളൂ. ആ, ചെന്നിരുന്നു.
ആ, ചെന്നിരുന്നു. എന്തുകൊണ്ട് കുട്ടിയെ മെഡിക്കൽ എടുത്തില്ല?
അത് ചോദിക്കാൻ എ, താങ്കൾക്കുള്ള റൈറ്റ്.
ആ, റൈറ്റ്സോ? റൈറ്റ് ഞാൻ പറഞ്ഞു പറഞ്ഞു തരാം പറഞ്ഞു തരാം.
ആ, ഉം.
ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ തനിക്കറിയത്തില്ല. ഏ
ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനോട് എനിക്ക് പറയാനുള്ളത്,
ആ പ- അത് അതിപ്പോ താനിപ്പോ റാന്നി ഇവിടെ പഞ്ചായത്തിലല്ലേ വർക്ക് ചെയ്യുന്നേ?
ആ എൻ്റെ വർക്ക് ചെയ്യുന്ന പി എസ് സി ടെസ്റ്റ് എഴുതി ജോലി മേടിച്ച് വർക്ക് ചെയ്യുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഓക്കെ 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 നടപടി എടുക്കാൻ പോവാ കേട്ടോ.
ന- അവ നടപടി എന്തെന്നെ തൂക്കി തൂക്കി തൂക്കിക്കൊല്ലോ.
താനെ അമിതം താനെ അവിടെ അവിടെ തന്റെ തന്റെ ആ തൂക്കിക്കൊല്ലൽ ഇപ്പൊ അറിയാം, ഇപ്പൊ അറിയാൻ പറ്റും, അറിയാം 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 അറിയാൻ പറ്റും അറിയാൻ പറ്റും.
ആ, തൂക്കിക്കൊല്ലോ. താങ്കൾ എന്നെ എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? താങ്കൾ വിളിച്ച് താങ്കൾക്ക് പരാതി തന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ നിയമപരമായിട്ട് താങ്കൾ നേരിടുക.
ത- ത- ആ അതാ ഇത്. എടോ മനുഷ്യ, താങ്കൾ ഈ ഈ- എടോ മനുഷ്യ, ഈ ഈ ഈ ഫോൺ ഈ ഫോൺ ഈ ഈ ഫോൺ റെക്കോർഡിങ്ങാ റെക്കോർഡിങ് ഓർത്തിരിക്കുക.
അല്ല, എന്നെ എടോന്നൊന്നും വിളിക്കണ്ട. താങ്കൾക്ക് നിയമപരമായിട്ട് പരാതി തന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ താങ്കള് ആ അയ്യോ, എന്റെ അത് വിഷയമില്ല. റെക്കോർഡ് ചെയ്യുന്നതാണെങ്കിൽ താങ്കൾക്ക് ധൈര്യമായിട്ട് എന്നെ വിളിക്കാം, എന്നെ ഇത് ചെയ്യാം.
ആ റെക്കോർഡിംഗ് ആണ്. ആ, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനൊരു നടപടി എടുത്തിരിക്കും ഞാൻ.
ആ, നടപടി എടുക്കുക, താങ്കൾ എടുക്കുക.
ആ, ഓക്കെ.
പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ എടുക്കുക എന്നൊക്കെ പോലീസിന്റെ ജോലിയാണ്, അത് എന്റെ ജോലിയല്ല.
അപ്പൊ പോലീസിന്റെ പോലീസിന്റെ പോ- പോലീസ് പിന്നെ എന്തിനാ മെഡിക്കൽ എടുക്കാതെ എന്തിനാ കൊച്ചിനെ അവിടെ കൊണ്ടുപോയേ?
ആ, കൊച്ചിനെ കൊണ്ട് എന്നാലും നിങ്ങൾ അന്വേഷിച്ചിട്ട് തീരുമാനിക്കേ.
ആ, ഞാൻ ഞാൻ ചോദിക്കും, ഞങ്ങൾ ചോദിക്കുന്നതല്ല, നിങ്ങൾ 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 അവിടുന്ന് അവിടുന്ന് മെഡിക്കൽ എടുക്കാതെ എന്തുകൊണ്ട് കൊണ്ടുപോയി?
നിങ്ങൾ നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ മെഡിക്കൽ എടുത്തിട്ടില്ലെന്ന്? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ മെഡിക്കൽ എടുത്തിട്ടില്ലെന്ന്? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ മെഡിക്കൽ എടുത്തിട്ടില്ലെന്ന്?
മെഡിക്കൽ എടുത്തിട്ടില്ല നിങ്ങൾ. രണ്ടു പേർക്കും പ- പണി കിട്ടും, രണ്ടു പേർക്കും.
ആ നി- അത് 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 മെഡിക്കൽ എടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ പോലീസിനെ വിളിച്ചു പോയില്ലേ?
അ- അതായത് ആ ആ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ രണ്ട് നിങ്ങൾ രണ്ട് രണ്ട് രണ്ടുപേരും നിയമത്തിന്റെ രണ്ടുപേരും നിയമത്തിന് മുന്നിൽ വരും.
ആ ആ ആ ആ ആ എന്ന് പറയാതെ മെഡിക്കൽ എടുക്കേണ്ടത് എന്ത് എടുത്തിട്ടുണ്ടെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. ആര് നിയമത്തിന് മുന്നിൽ വരത്തില്ല.
ആ ഇപ്പൊ അതിപ്പോ അത് അത്
നിങ്ങൾ നിങ്ങൾ ഈ ഈ ഈ വിളിക്കുന്ന നിങ്ങൾ നിയമത്തിന് മുന്നിൽ വരും. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിയമത്തിന് മുന്നിൽ വരും.
അതിപ്പോ ഒരാഴ്ച അത് അത് കുഴപ്പമില്ല. ഞങ്ങളുടെ ഫോൺ റെക്കോർഡ്
ഇപ്പോൾ ഞാൻ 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 ഈ വിവരം എന്നെ വിളിച്ച് ഹ്യൂമൻ റൈറ്റ്സിന്റെ ആളാന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഞാൻ പരാതി കൊടുക്കും.
ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ഫോൺ റെക്കോർഡാണല്ലോ, റെക്കോർഡിംഗ് ആണല്ലോ.
നിങ്ങളുടെ ഫോൺ റെക്കോർഡിംഗ് ആണെങ്കിൽ ഞാൻ എന്ത് താങ്കളോട് പറഞ്ഞു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
താങ്കൾ എന്നോട് ചോദിക്കേണ്ട ആവശ്യം എന്താ?
താങ്കൾ താങ്കൾ താങ്കളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തന്നില്ല.
താങ്കൾക്ക് താങ്കൾ താങ്കൾ കൃപാ സാമുവേൽ എന്ന് പറയുന്ന ആള് താങ്കൾക്ക് പരാതി തന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി മേൽ താങ്കൾക്ക് അന്വേഷണം നടക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും താങ്കൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ താ സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗ വിപരീതമാണ് പ്രവർത്തിച്ചിരിക്കുന്നത്.
അതാ പറഞ്ഞ താങ്കൾ താങ്കൾക്കെതിരെ താങ്കൾക്ക് ഇനി കൃപാ സാമുവേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി തട്ടിപ്പുകാരി പരാതി തന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ അന്വേഷിച്ചോളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്വേഷിക്കും.
അത് പരാതി തന്നുടനെ ഇത്ര വലിയ ആക്ഷൻ എടുക്കാൻ താങ്കൾ താങ്കൾ എടുത്ത ആളെ എന്നെ വിളിച്ചു ചോദിക്കാതെ പോലീസിൽ വിളിച്ചു പോര്.
അത് തീർച്ചയായിട്ടും അന്വേഷിക്കും. അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും അന്വേഷിക്കാൻ പോവാ.
താങ്കൾ പോലീസിനെ വിളിച്ചു പോരെ, അല്ലെങ്കിൽ ഗവൺമെന്റിനെ വിളിച്ചു പോരെ.
അത് പോലീസിന് അത് അത് അന്വേഷിക്കേണ്ട രീതി അന്വേഷിക്കുന്നുണ്ടല്ലോ.
അത് എന്നെ ഒരു ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിക്ക് പീഡനം ഉണ്ടായപ്പോൾ താങ്കൾ എന്നെ വിളിച്ച് പൈസ കൊടുത്തൊന്ന് ചോദിക്കാനുള്ള താങ്കളുടെ എന്ത് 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 റൈറ്റ് ആണ് എന്ത് റൈറ്റ് ആണ് താങ്കൾക്കുള്ളത്?
എന്താ എന്താണെന്ന് എന്താണെന്ന് എന്താ എന്താണെന്ന് എന്താ എന്താ എന്താണെന്ന് ആ റൈറ്റ്സ് പറഞ്ഞുതരാം, റൈറ്റ്സ് പറഞ്ഞുതരാം. ഞങ്ങള് ഹ്യൂമൻ റൈറ്റ്സ് ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിന്റെ ഹ്യൂമൻ റൈറ്റ്സിന്റെ ഹ്യൂമൻ റൈറ്റ്സിന്റെ എടോ മനുഷ്യ മനുഷ്യ താങ്കൾ നിങ്ങൾ പറയുന്നതൊക്കെ നിങ്ങൾക്ക് പണി വരാൻ പോവാ.
അത് ആ റൈറ്റ് എന്താ? താങ്കൾ എന്താ ജഡ്ജി ജഡ്ജിയാണോ ജഡ്ജിയാണോ താങ്കൾ ജഡ്ജിയാണോ? എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ താങ്കൾ ആരാ? അതെങ്ങനാ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ താങ്കൾക്കുള്ള റൈറ്റ്സ് എന്താ?
നിങ്ങൾക്ക്
ഞാൻ എന്ത് എന്ത് തെറ്റ് ചെയ്തു?
നമ്പർ നോട്ട് ചെയ്യേ, നമ്പർ നോട്ട് ചെയ്യേ.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതിന് പോലീസ് കേസെടുത്ത് രജിസ്റ്റർ ചെയ്ത് മെഡിക്കൽ റെക്കോർഡ്സ് ഉൾപ്പെടെ പിന്നെ മൊഴിയെടുത്ത് കേസെടുത്ത കേസിൽ താങ്കൾ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ താങ്കൾക്ക് എന്ത് റൈറ്റ്സ്?
ആപന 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 इसका इसका नंबर नोट कर दो. Four one T one four one T one इसका नंबर नोट करो, नंबर नोट करो.
താങ്കൾക്ക് എന്ത് റൈറ്റ്സ് ആണ്? താങ്കൾക്ക് എന്ത് റൈറ്റ്സ് ആണ് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ?
കേരള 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 എൻ ജി ഒ एक लेटर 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 तैयार
ആ കേരള എൻ ജി ഒക്കോ നിങ്ങൾ എവിടെയും കൊടുത്തോളൂ. എന്റെ എന്റെ എന്നെ വിളിച്ച് താങ്കൾ ഭീഷണിപ്പെടുത്താൻ എന്താ?
ലെറ്റർ തയ്യാർ.
ഞാൻ അവിടെ സ്ഥാപനത്തിൽ പെയ്ഡ് പേയ്മെന്റ് കൊടുത്ത് പേയ്മെന്റ് ഞാൻ ഭീഷണിയല്ല, ഞാൻ പേയ്മെന്റ് കൊടുത്തു.
ഭീഷണി ഭീഷണിയാണോ അല്ലയോ എന്നോ ഞങ്ങൾ തങ്ങൾ നിങ്ങളോട് സംസാരിച്ച രീതിയിൽ നിങ്ങൾ സംസാരിച്ച രീതിയിലെല്ലാം റെക്കോർഡിംഗ് ആണ്.
ഞാൻ പേയ്മെന്റ് ഞാൻ പേയ്മെന്റും കൊടുത്തിട്ട് ആ റെക്കോർഡിംഗ് ആണ്, എന്റെ ഫോൺ റെക്കോർഡിംഗ് ആണ്, എന്റെ ഫോൺ റെക്കോർഡിംഗ് ആണ്.
ആ എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ആണ്.
ഞാൻ ചുമ്മാ നിങ്ങളുടെ എന്റെ ട്രൂ കോളറിൽ നിങ്ങളുടെ നമ്പർ വന്നു, എനിക്ക് നിങ്ങളെ അറിയാം.
ഇത് ഇത് ഞങ്ങളുടെ ഇത് ഇത് ആ
നിങ്ങൾ ഇതിനു മുമ്പും പത്തനംതിട്ടയുള്ള ഒരു പ്രവർത്തകനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ.
പ്രവർത്തനം വിളിച്ച്
ആ കെനഡി ചാക്കോയെ വിളിച്ച് നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾ. യെസ്, എന്നോട് പറ, നിങ്ങൾ വിളിച്ച് ഭീഷണിപ്പെടുത്തി സംബന്ധിച്ച് പരാതി പോയിട്ടുണ്ട്.
ആരെ ആര് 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 ഇത് നിങ്ങൾക്ക് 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 പണി പണി വരാൻ പോവാ.
നിങ്ങൾ കെനഡി കെനഡി ചാക്കോ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഇതുപോലെ കൃപാ സാമുവൽ എന്ന് പറയുന്ന ഒരാൾ പരാതി തന്നതിന്റെ പേരിൽ നിങ്ങൾ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് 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 പണി വരാൻ പോവാ.
നിങ്ങൾക്ക് എനിക്ക് പണി വരാൻ എന്ത് പണിയാണെങ്കിലും ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ വാങ്ങാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്.
ആ ഇപ്പൊ ഇപ്പൊ അറിയാ തയ്യാറായിരുന്നു തയ്യാറായിരുന്നു ഓക്കെ.
എന്നെ തൂക്കിക്കൊന്നോ.